അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട്
ആ.
അവന്റെ മകനും ഇവന്റെ മകനും.
എന്നെ വിശ്വസിക്കും, ഇത്ര നാൾ എന്നെ വിശ്വസിച്ചല്ലോ. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ ഒരു blind belief.
Hello guys, it's me Danny. അപ്പം നമ്മുടെ നിവിൻ പോളിയുടെ കേസിന്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ആ യുവതി കുറച്ച് ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നല്ലോ. ആ സമയത്ത് എന്താ പറയണ്ടേ, യുവതി പറഞ്ഞിരിക്കുന്നത് ദുബായിൽ ഇന്ന പോലെ ക്രൂരമായി അവരെ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ആ സമയത്ത് എന്തായാലും നിവിൻ പോളി നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം മൂവിയുടെ ലൊക്കേഷനിലും പിന്നെ ഫാർമ എന്ന് പറയുന്ന ഒരു മൂവിയിലും. അപ്പം ഈ രണ്ട് പടമായിരുന്നു ആ സമയം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം സിനിമയിലുള്ളവർ തന്നെ vineeth sreenivasan ആണെങ്കിലും അരുണും ആണെങ്കിലും അവർ രംഗത്ത് വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറയാല, ഈ പടം നിവിൻ ചെയ്തത് തന്നെ വിനീതിനെ ഓർത്തിട്ടാണ്. ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന പടം ഉം നിർബന്ധിച്ചുകൊണ്ട് മാത്രം ചെയ്തൊരു പടമാണ് അത്. അദ്ദേഹത്തിന്റെ കംബാക്കും കൂടായിരുന്നു ആ ഒരു പടം, ഈ വർഷങ്ങൾക്ക് ശേഷം. ഏഹ് നിവിന്റെ ഒരു തിരിച്ചുവരവായിരുന്നു. എൻ്റെ ഒരു എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പക്ഷെ അത് ഗുണമുണ്ടായി സത്യത്തിലാ. ഏഹ് ജീവിതത്തിലും ഗുണമുണ്ടായി, പടത്തിലും ഗുണം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ സത്യം പറയാലോ. നമുക്ക് കാരണം എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പെൺകു പെൺകുട്ടികൾ ഇങ്ങോട്ട് വന്നിട്ട് കുറെ വിക്ടിം കാർഡ് എടുക്കും. എടുത്തു കഴിയുമ്പോൾ പെട്ടുപോകുന്ന കുറെ ആണുങ്ങളുണ്ട്. ഉം എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ഇപ്പൊ കാരണം തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്തായാലും ന്യൂസിൽ വന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വെച്ചുതരാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
സൂചിപ്പിച്ച സംവിധായകൻ അരുണിലേക്ക് നമുക്കൊന്ന് പോകണം. ശ്രീ അരുൺ, vineeth sreenivasan വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ നിന്ന് താങ്കളുടെ സീരീസിന്റെ ഷൂട്ട് ലൊക്കേഷനിലേക്കാണ് നിവിൻ പോകുന്നു എന്ന് പറഞ്ഞതായി നമ്മളോടിപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇതിൽ അരുണിന് വരുത്താൻ കഴിയുന്ന ഒരു വ്യക്തത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ മൂന്ന് തീയതികളിൽ എവിടെയായിരുന്നു നിവിൻ പോളി എന്നത് ഈ കേസിന്റെ അന്വേഷണത്തിലും പ്രധാനപ്പെട്ടതാണ്. അരുണിന്റെ ലൊക്കേഷനിൽ എന്നാണ് നിവിൻ പോളി വന്നത്? എങ്ങനെയായിരുന്നു ഷൂട്ടിന്റെ ഷെഡ്യൂൾ?
നിവിൻ പോളി ഞങ്ങളുടെ ഫാർമ എന്ന വെബ് സീരീസിൽ കെ പി വിനോദായിട്ട് എന്ന കഥാപാത്രമായി ഈ പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും എല്ലാം അഭിനയിച്ചതാണ്. വിനീത് ശ്രീനിവാസന്റെ സെറ്റിൽ നിന്നും നേരെ ഫാർമയുടെ സെറ്റിലേക്കാണ് വന്നത്. ഫാർമയുടെ സെറ്റിൽ നിവിൻ അഭിനയിച്ചതിന്റെ ഫോട്ടോസ് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റ് ആക്ടേഴ്സും ഒക്കെ പങ്കെടുത്ത ഷൂട്ടിംഗ് ആണ്. പതിനഞ്ചിന് പതിനാറിനല്ല. അന്നെല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അതിന്റെ ഫോട്ടോസും അതിന്റെ വീഡിയോസും അതിന്റെ ഫുട്ടേജസും എല്ലാം ഞങ്ങളുടെ കൈവശവും ഉണ്ട്.
കേട്ടല്ലോ.
അദ്ദേഹം തന്നെ കറക്റ്റ് കാര്യങ്ങൾ വന്ന് പറഞ്ഞില്ലേ. വർക്ക വർഷങ്ങൾക്ക് ശേഷം അതിന്റെ സെറ്റിൽ നിന്ന് തന്നെ നേരെ ഫാർമ മൂവിലോട്ട്. അറിയാലോ, ഒരു സിനിമാ താരത്തിന്റെ ഇപ്പോൾ ഒരു സമയത്ത് തന്നെ ടോവിനെയൊക്കെ നാലും അഞ്ചും പടത്ത് പടം വരെ ഒരു ദിവസമൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. ഉം അവിടുന്ന് സെറ്റ് സെറ്റ് മാറി മാറി മാറി. അപ്പൊ പിന്നെ ഇത് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും അവരുടെ കയ്യിൽ അതിന്റെ തെളിവും കാര്യങ്ങളും കറക്റ്റായിട്ടുണ്ട്. പക്ക എവിഡൻസ് അവരുടെ കയ്യിലുണ്ട്. ഏഹ് സത്യം പറയാലോ, ഇതിനൊക്കെ തിരിച്ച് നമ്മളൊരു കേസ് കൊടുത്താ ഒരു വകുപ്പില്ലേന്നാ ഞാൻ ആലോചിക്കുന്നത്. ഏഹ് എന്തുണ്ടെങ്കിലും വന്നിങ്ങനെ ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ പുരുഷന്മാർക്ക് ജീവിക്കണ്ടേടേ? ഏഹ് ഇപ്പൊ ഒരാളോടൊന്നും മിണ്ടാൻ പോലും നമുക്ക് പേടിയാ സത്യം പറഞ്ഞാല. ഏഹ് സത്യം പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബൊക്കെ കൈകാര്യം ചെയ്യുന്നതൊക്കെയാണ്. ഇപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഒരു മെസ്സേജ് അയച്ചാൽ ആ എന്തൊക്കെയുണ്ട് വിശേഷം, നമ്മളെ വോയിസ് അങ്ങ് അയച്ച കാര്യങ്ങളുള്ള അങ്ങ് പറയും, ഉം എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് നോക്കാൻ പോലും പേടിയാ സത്യം പറഞ്ഞാല. ഉം ഇവരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ, സാധാരണക്കാരൊക്കെ ആണെങ്കിൽ പെട്ടുപോയി. കാരണം ഒരു ന്യൂസിലും വരികയും ചെയ്യും, നാട്ടുകാർക്ക് ആഘോഷിക്കാനുള്ള വക ഉണ്ടാക്കുകയും ചെയ്യും. ഓക്കെ, നമ്മൾ അതിലോട്ട് പോകുന്നില്ല, ബാക്കി കേൾക്കാം.
അപ്പൊ പതിനാല് പതിനഞ്ച് പതിനാറെല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെ ഉള്ളതാണ്. പതിനഞ്ചാം തീയതി പതിനാറാം തീയതി ഒക്കെ ഞങ്ങളുടെ സെറ്റിൽ തന്നെ നിവിനുണ്ട്.
അരുൺ, ആ തീയതി തന്നെയാണ് ഈ പരാതിക്കാരി പറയുന്നത്, മൂന്ന് ദിവസങ്ങൾ. അതിൽ ഒരു ദിവസവും പിന്നെ കുറച്ച് മണിക്കൂറുകളും വിനീത് ശ്രീനിവാസന്റെ സിനിമയുടെ പ്രധാനപ്പെട്ട സീനുകൾ എടുക്കുകയായിരുന്നു. അതിനുശേഷം നേരെ താങ്കളുടെ സിനിമയുടെ സെറ്റിലേക്ക് വരികയായിരുന്നില്ല. അതിനിടയിൽ വിദേശയാത്ര എന്തെങ്കിലും നടത്തിയതായി നിവിൻ പറഞ്ഞിരുന്നു ആ മാസം?
അതിനിടയിൽ വിദേശയാത്ര പോയിട്ട് യാത്ര ചെയ്യാനുള്ള സമയം പോലും ഇല്ല. കാരണം വേറെ പുലർച്ചെ വരെ ആ ഷൂട്ടിംഗ് നടക്കുകയും അതിനുശേഷം നേരെ ഞങ്ങളുടെ സെറ്റിലേക്ക് വരികയും ഞങ്ങളുടെ സെറ്റിൽ ഫാർമയുടെ സെറ്റിൽ ജോയിൻ ചെയ്യുകയുമാണ് ഉണ്ടായത്. അന്നത്തെ ദിവസത്തെ ക്രൗഡിനോടൊപ്പമുള്ള നിവിന്റെ ചിത്രങ്ങൾ, നിവിൻ ആ കഥ കഥാപാത്രമായി ഫാർമയിൽ അഭിനയിക്കുന്നതിന്റെ മറ്റ് ഫുട്ടേജസ് എല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്.
അപ്പോൾ ഈ പരാതി വ്യാജമാണ് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നു അല്ലേ അരുൺ?
ഒരു വ്യക്തിക്ക് ഒരേ സമയം രണ്ട് സ്ഥലത്ത് പ്രത്യക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നിവിൻ പോളി ഇവിടെയാണ്, നിവിൻ പോളി ഇവിടെയാണ് എന്നിരിക്കെ
ഞാനും അത് സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ട അമ്പിളിച്ചേട്ടൻ അവതരിപ്പിച്ച കുമ്പിടി എന്ന കഥാപാത്രം എന്ന മട്ടിലാണ് ഇപ്പോൾ നിവിൻ പോളി അങ്ങനെയാണെങ്കിൽ കരുതേണ്ടത്. ഇവിടെയും അവിടെയും ഒരേ സമയം ഉണ്ടാകാൻ കഴിയില്ലല്ലോ. ഇവിടെ കൃത്യമായ തെളിവുകളുണ്ട്, ഫുട്ടേജസ് ഉണ്ട്. പരാതിക്കാരി പറയുന്നു തെളിവുള്ള ഫോൺ തന്നെ നിവിൻ പോളി കൊണ്ടുപോയിരിക്കുകയാണെന്ന്.
കുമ്പിടി, അയ്യോ അവിടെ ഇവിടെ വരാൻ ഇപ്പം ജഗതിച്ചേട്ടനാണല്ലോ ഈശ്വര. സത്യം അവിടെ ഇവിടെ വരാൻ എന്താ എന്നും ആലോചിച്ചു. നിങ്ങൾ അവരെ ഫേസ്ബുക്കിൽ കയറിയിട്ട് അവരുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കും. ഏ ചുമ്മാ ഒരു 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 ഇത് വേണ്ടേ ഒരു മനുഷ്യനെ കുറിച്ച് പറയാൻ വേണ്ടി. അയാൾക്കാണെങ്കിൽ എന്താ പറയുക, കോടികളുടെ ആസ്തിയുണ്ട്, അത്യാവശ്യം നല്ല പടത്തിലും ഉണ്ട്, വേറെ ആരെയും അയാൾക്ക് കിട്ടിയില്ല. ഇത് അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചാണോ ഈശ്വര ഈ കേരള ഈ സിനിമാ നടന്മാരെന്നാ ഞാൻ ആലോചിക്കുന്നത്? അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചത്. ഉം ഇതൊക്കെ വെറുതെ ഓരോ, പിന്നെ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കുറേ സംസാരങ്ങൾ, രീതികൾ, ഇല്ലാത്ത കഥകൾ, ഇതൊക്കെയാണ് ഉണ്ടാക്കി പറയുന്നത്. ഓ ഭർത്താവിൻ്റെ ഫോൺ ഹാക്ക് ചെയ്ത്, അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ വീട്ടിൽ കൊണ്ട് ക്യാമറ വെച്ചു നിവിൻപോളി, അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ക്യാമറ എടുത്തോണ്ട് പോയി. എൻ്റെ പൊന്നു, ഇയാൾക്ക് ഇത്രയ്ക്ക് ഡയലോഗ് പഠിക്കാൻ ആ പാവത്തിന് സമയം കിട്ടുന്നില്ല. ഡയലോഗ് സത്യം പറയാലോ, ഇങ്ങനെ ഇങ്ങനെ വന്ന് പച്ചക്കള്ളങ്ങൾ പറയുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇതുപോലുള്ളവന്മാരൊക്കെ വന്ന് പറയുമ്പോൾ സമൂഹത്തിലുള്ളവന്മാരിരുന്ന് കമന്റ് ഇടാൻ വേണ്ടി കുറെ അമ്മാവന്മാരിരിപ്പുണ്ട്, ഇരുന്ന് കുറ്റം പറയാനും കുറെ എണ്ണം. അപ്പൊ ഇവർ ഈ വന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാം fake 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 fake, മൊത്തം ഫേക്ക്. ഇപ്പം തെളിയുന്നുണ്ടല്ലോ. ഏഹ് ഇപ്പൊ അടുത്ത വിക്കറ്റ് പോയി, അടുത്ത വിക്കറ്റ്, അതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെ ജയസൂര്യയുടെ കേസ് കേട്ട്, ജയസൂര്യയുടെ കേസ് കേട്ടുള്ള ആ സ്ത്രീ ഉണ്ടല്ലോ വന്ന് പറഞ്ഞു, അവരിപ്പം പാർട്ടി മാറി ബി ജെ പിയിലോട്ട് ചേർന്നു.
ബി ജെ പിയിലോട്ട് ചേർന്നിരിക്കുക. എനിക്ക് തോന്നുന്നു ഇനി ഇവരാരും സംരക്ഷിക്കത്തില്ല, അങ്ങോട്ട് ചെന്ന് അവരങ്ങ് ഇത് ചെയ്തോളൂ എന്നുള്ള കരുതി അവർ പാർട്ടി മാറാൻ വേണ്ടി നിൽക്കുന്നു. ഇപ്പം അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാനിന്നിങ്ങനെ വായിച്ചു നോക്കിയായിരുന്നു. അത് അങ്ങനെ കുറെ ടീംസുകൾ. എന്തായാലും vineeth sreenivasan പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ ഓക്കെ.
ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം.
ഇത് കറക്റ്റ് ഡേറ്റ് ഒക്കെ പറയുന്നുണ്ട്. ഇത് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല എന്റെ വിനീത് ഏട്ടാ, ഇതിന്റെ ആവശ്യമില്ല. പാസ്പോർട്ട് നോക്കിയാ പോരെ? നമ്മളെന്താ മണ്ടന്മാരാണോ? പാസ്പോർട്ട് അങ്ങോട്ട് കാണിച്ചു കൊടുത്താ പോരെ? ഏ അത്രേ ഉള്ളൂ. ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ പാസ്പോർട്ട് അങ്ങ് കാണിച്ചു കൊടുത്താൽ മതി, അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. പിന്നെന്തുവാ, ചുമ്മാ ഒരു ഇത് വേണ്ടേ? ഉം അത്രേ ഉള്ളൂ. അവരുടെ ഫൂട്ടേജും എന്നൊക്കെ ദിവസം ഏതൊക്കെ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. എൻ്റെ ഷൂട്ടിങ്ങിന്റെ നേരത്തെ നാല് മാസം മുമ്പുള്ളൊരു വീഡിയോ ഒക്കെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വെച്ച് തരാം നിങ്ങൾക്ക്. ഉം. പിന്നെ നിവിൻ പോളിയും പറയുന്നുണ്ട് ഈ പടത്തിൽ കയറി, അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് തരാം. ഉം. ഇതെല്ലാം അവർ കറ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇവർക്കെതിരെ തിരിച്ച് കേസെടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഉം. ഒരാളെ ഇത്രയും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആറ് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് നിവിൻ പോളിയുടെ ഫോട്ടോ മാത്രം വന്നു. ബാക്കി അഞ്ചു പേരെന്തേ? അഞ്ചു പേരെന്തേ? അവർ പ്രതികളല്ലേ? ഏ ഒരു പ്രൊഡ്യൂസറെ കണ്ടുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് വെച്ചില്ല? ഉം? ഒരു മനുഷ്യനെ കരിവാരി തേക്കാൻ വേണ്ടി എത്ര എത്ര ആൾക്കാരെന്റെ ദൈവമേ, സത്യം പറയലോ, ഇത് ഇങ്ങനെ പോയാൽ നമുക്ക് എങ്ങനെ നിവർന്ന് നടക്കാൻ പറ്റും? നിവർന്ന് നടക്കാൻ ഇപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പോ ഓരോ ഇനിയിപ്പോ ജയസൂര്യ നാട്ടിൽ വരുമ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ ഉം അവര് ഇനി ഇതൊക്കെ പറയുമോ? ഇപ്പൊ ഹേമ കമ്മിറ്റി എന്നും പറഞ്ഞ് കുറച്ച് ടീംസ് വന്ന് അത് വെച്ചിട്ട് എന്താ ആവശ്യമില്ലാത്തതെല്ലാം കയറിയും ഇറങ്ങിയൊക്കെ കുറെയൊക്കെ നിരപരാധികളാന്നുള്ള രീതിയിൽ വന്ന് പറയുന്നവരൊക്കെയോ ഏ വന്ന് പറയുന്നവരൊക്കെ ജൂനിയറായിട്ടുള്ള ആൾക്കാർ, ഇതിനേക്കാളും വലിയ സംഭവങ്ങൾ നടന്ന ടീംസുകളൊന്നും മിണ്ടുന്നുമില്ല. അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഫോട്ടോഷൂട്ടായിട്ട് പോകുന്നുണ്ട്, ഉള്ളവരൊക്കെ എടുത്ത് ഇന്ത്യ കൊടുക്കുന്നുണ്ട്. പിന്നെ റിമ കല്ലിങ്കലിൻ്റെ ആ വിഷയങ്ങളൊക്കെ നൈസായിട്ട് പെണ്ണുങ്ങളുടെ കാര്യങ്ങളെല്ലാം മീഡിയ നല്ല രീതി നൈസായിട്ട് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ഉം. ഇവിടെ ആണുങ്ങളെയാണല്ലോ ക്രൂശിക്കുന്നത് മൊത്തം. മോശമാണ് അതൊക്കെ, ഭയങ്കര മോശമാണ്.
കൂടുതൽ എന്താ മനസ്സിലാക്കാൻ പറ്റും ഇതിന്റെ പിന്നില ഈ എന്തായാലും ഈ ബാക്കി ആ അഞ്ചു പേരുണ്ടല്ലോ, അവരോടും കൂടെ ചോദിക്കണം. അവരും മറ്റവരുമായിട്ട് എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ, എന്തെങ്കിലും വിഷയമുണ്ടോ, അത് നിവിൻ പോളി പെടുത്തിയതാണോ, എടുത്തിടാനാണോ, അതോ ഫെയിമിന് വേണ്ടിയാണോ, പൈസയ്ക്ക് വേണ്ടിയാണോ, അത് കറക്റ്റായിട്ട് അറിയണം. ഈ കാര്യം പോലീസ് കറക്റ്റായിട്ട് അത് ചെയ്തില്ലെങ്കിൽ അതെന്താ പറയണ്ടേ, നാളെയും നാളെയും ഒരു നിരപരാധി ഇതാവേണ്ടി വരും. പിന്നെ ആ പടത്തിലെ ഷൂട്ടിങ്ങിന്റെ കുറച്ച് കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
അത്രേ പരിപാടി.
ഇത് കഴിഞ്ഞിട്ട് മറ്റേ അതെ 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ സാധനമില്ലേ, കുറെ നേരം അയാളാണ് നിന്റെ അതെ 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 നെപ്പോട്ടിസം, അതെ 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 കുറെ നേരമായോളം നിന്റെ അതെ അതെ അതെ.
അതെ, സോറി ഏട്ടാ. അവന്റെ മകനും ഇവന്റെ മകനും അവിടുന്ന് പിന്നെ ഓൻ അതിനാൽ.
കുറച്ച് ഇതാണ്, ഇതുപോലത്തെ കുറെ കാര്യങ്ങളൊക്കെ അവരുടെ ഇരിപ്പുണ്ട്. പിന്നെ എന്താ പറയട്ടെ, നിവിൻ, ഞാൻ പറയില്ലേ നിവിന്റെ ഒരു കമ്പാക്ക് ആയിരുന്നു ഈ പടം ഒന്ന് തിരിച്ചു വരവ്, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെ നിവിനും പറഞ്ഞിട്ടുണ്ട്. കാരണം നിവിനോട് ഫോഴ്സ് ചെയ്തിട്ടാണ് ഈ പടം. കാരണം പുള്ളി വിനീത് അല്ലെങ്കിൽ ചെയ്യത്തില്ല. കാരണം പുള്ളി വിനീതാണല്ലോ രംഗത്ത് കൊണ്ട് കൂട്ടുകാരെന്ന് പറഞ്ഞ ഇതാണ് സത്യം പറഞ്ഞാല. സത്യം പറയല, നിവിന്റെ ജീവിതം തന്നെ ഒരു ഹൈ പൊസിഷനിൽ എത്തിച്ചൊരു മഹാൻ തന്നെ. അദ്ദേഹം തന്നെ ഒരാപത്ത് വന്നപ്പോൾ കൂടെ നിൽക്കുകയും ചെയ്ത്. അപ്പം ആ പടത്തിന്റെ കുറിച്ച് ഒരു പടത്തിൽ എന്തുവായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ, ആ അതിന്റെ ഒരു ഇന്റർവ്യൂവിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് വെച്ചാൽ ഞാൻ
എന്നെ വിശ്വസിക്കും, ഇത്ര നാൾ എന്നെ വിശ്വസിച്ചല്ലോ. ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ ഒരു ബ്ലൈൻഡ് ബിലീഫ് വിനീതിനെ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത ക്യാരക്ടറാണ്.
അതൊരു രണ്ട് ഡയലോഗ് കേൾക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
അത് നമുക്ക് ഞാൻ ഇനിയൊരു വേദിയിലാണ്, കാരണം അല്ലെങ്കിൽ.
എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ ഓരോ കാര്യങ്ങളും തെളിയട്ടെ. ഇപ്പോൾ നടന്മാർക്കെതിരെ വന്നിട്ടുള്ളതാണെങ്കിലും സത്യം തെളിയട്ടെ. എല്ലാം എന്താ പറയണ്ടേ, എല്ലാ പിള്ളേകളൊന്നും നല്ല കുഞ്ഞുങ്ങളൊന്നും അല്ല, അത് വേറെ കാര്യങ്ങൾ. ഏഹ് പക്ഷെ നിരപരാധികൾ രക്ഷപ്പെടട്ടെ. ആ ജയസൂര്യയുടെ കാര്യത്തിലൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് കറക്റ്റായി വന്ന് ഒന്ന് പക്കയായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും സത്യം പറഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്തിലും. ഇപ്പം ഇപ്പം ഒരു പ്രശ്ന ഒരു പ്രശ്നം വന്നപ്പോൾ ആദ്യം പ്രസ് മീറ്റ് വിളിച്ച് അവൻ അപ്പം തന്നെ അരമണിക്കൂറിനുള്ളിൽ കാര്യങ്ങൾ പക്കയായിട്ട് നിവിൻ പോളി പറയുകയും ചെയ്തു. അതാ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ആണ്. ഇപ്പൊ കണ്ടില്ലേ സത്യങ്ങൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് കണ്ടില്ലേ. ഇപ്പൊ മീഡിയക്കാരും അതിന് ഇതായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നല്ല കാര്യങ്ങൾ. Bye, love you all.